ഈ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? 1.5 കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ പണം കൊടുക്കുന്നു. അത് നമ്മുടെ പണമാണ്, ജനങ്ങളുടെ പണമാണ്. ആ 1.5 കോടി രൂപ കൊടുക്കുന്ന ഒരു വ്യക്തി അതിനർഹനാണോ അല്ലെ അർഹയാണോ എന്ന് പരിശോധിക്കുന്നത് തെറ്റാണോ? വെറുതെ 1.5 കോടി അങ്ങ് എടുത്ത് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ട്രെയിനിങ് കൊടുക്കണം പറഞ്ഞാൽ എന്താ തെറ്റ്? ഒരു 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 മാസത്തെയോ അല്ലെ 2 മാസത്തെയോ ട്രെയിനിങ് കൊടുത്തതിന് ശേഷം ആ പടമെടുക്കാൻ അവരെ നിയോഗിക്കണമെന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അതിപ്പോൾ ദളിത് വിഭാഗത്തിനോ അല്ലെങ്കിൽ വനിതകൾക്കോ മാത്രമല്ല ഗോപാലകൃഷ്ണൻ ഉദ്ദേശിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഏത് സിനിമ എടുക്കുന്നതിന് മുമ്പ് ആ സിനിമ എടുക്കാൻ വരുന്ന ആളിന് സിനിമയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് പരിശോധിക്കണം. അതേത് ചുമ്മാ വെറുതെ വഴി നടന്ന് പോകും. ഇപ്പം മൊബൈലിൽ, ഇപ്പോൾ 10 വയസ്സുള്ള കുട്ടി മൊബൈലിൽ ഷൂട്ട് ചെയ്യും, അത് സിനിമയാണോ? ഇത് കളിയാണോ? ഒരു ക്യാമറ ഒരു കളിപ്പാട്ടമല്ല. അപ്പോൾ സിനിമയെക്കുറിച്ച് അറിവുള്ള ആളുകളായിരിക്കണം. അതില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് പഠിപ്പിക്കണം അവരെ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അടൂർ ഗോപാലകൃഷ്ണനെ പോലെ ഒരു വ്യക്തി സിനിമാ രംഗത്ത് അങ്ങനെ വളരെ വലിയ ആളാണ്. അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. എനിക്ക് JC Daniel award കിട്ടി, അദ്ദേഹത്തിന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയാണ്. ലോകത്ത് ജീവിച്ചിരിക്കുന്ന ചലച്ചിത്രകാരന്മാരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ അവരാരായാലും ആ പ്രസംഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് തെറ്റാണ്. കാരണം ഇതാരെയും അതവർ പണം മോഷ്ടിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ തിരിമറി നടത്തിയോ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ചിത്രം കണ്ടാൽ ഒരു 1.5 കോടി മുടക്കിയ ഒരു പടമാണെന്ന് തോന്നുകയല്ല. എന്നറിയോ, 26 പടം വെറുതെ വർത്തമാനം പറയല്ല, 26 പടം സ്വന്തം പൈസ കൊണ്ട് കടം വാങ്ങിയ പൈസ കൊണ്ട് നിർമ്മിച്ച പ്രൊഡ്യൂസറാണ് ഞാൻ. അടൂർ ബാലകൃഷ്ണൻ സ്വന്തം 26 പടം നിർമ്മിച്ചിട്ടില്ല. ഞാൻ 26 സിനിമ നിർമ്മിച്ചവനാണ്, ഫീച്ചർ ഫിലിം, 42 ഡോക്യുമെൻ്ററി നിർമ്മിച്ചവനാണ്. എനിക്കറിയാം ഒരു പടം കണ്ടാൽ എത്ര രൂപ കോസ്റ്റായിട്ടുണ്ടെന്ന്. പക്ഷേ 1.5 കോടി രൂപ വില, 1.5 കോടി മുടക്കിയ ഒരു പടമാണെന്ന് ഈ അങ്ങോട്ട് 4 പടത്തിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.